കട്ടപ്പന നിർമ്മല സിറ്റി വാഴവര PMGSY റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീടിന് അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വലിയ തോതിൽ വീട്ടുമുറ്റത്തേക്ക് വീണത്. ഇടിഞ്ഞ ഭാഗത്ത് വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. വീട്ടുടമസ്ഥനായ ടി.ജെ. ജോൺ പരാതിയുമായി രംഗത്ത് വന്നു.
കട്ടപ്പന നിർമ്മല സിറ്റി വാഴവര PMGSY റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. റോഡിന് താഴ്വശത്ത് താമസിക്കുന്ന ടി.ജെ. ജോണിന്റെ വീടിന്റെ ഒരു ഭാഗത്തേക്കാണ് മണ്ണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇതോടെ അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് ഈ കുടുംബം ഇവിടെ താമസിക്കുന്നത്.
2018-ൽ ഇടിഞ്ഞു, 2019-ൽ ഇടിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വലിയ ശല്യമില്ലാതിരിക്കുകയായിരുന്നു. ഈയിടെയാണ് ഇത്രയും ഇടിഞ്ഞത്. അപ്പോൾ ഇനി ഇടിയുന്നത് ഈ വരുന്ന വാഹന സഹിതം അങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റോഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തും. അവരാ നിലയ്ക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വന്നപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വില്ലേജിൽ നിന്നും വില്ലേജ് ഓഫീസറടക്കം ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്ത് പോയതാണ്.
മണ്ണിടിഞ്ഞ ഭാഗത്ത് വീണ്ടും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ടോറസ് ലോറികളും വലിയ സ്കൂൾ ബസ്സുകളും അടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ഈ വാഹനങ്ങൾ റോഡിന്റെ വശം ചേർന്ന് വന്നാൽ മണ്ണ് കൂടുതലായി ഇടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് റോഡ് നിർമ്മിച്ച സമയത്ത് എടുത്തിട്ട മണ്ണാണ് ഈ ഭാഗത്തുള്ളത്. അതിനാൽ വലിയ ഉറപ്പ് ഈ മണ്ണിനില്ല. മഴ ശക്തമാവുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ഭയപ്പാടോടെയാണ് ഈ കുടുംബം ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്ന് അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.